നമസ്കാരം. melattur ഇൽ പ്രവർത്തിക്കുന്ന rehma special school ആണ് എന്നിട്ട് നമ്മുടെ ഫോക്കസിൻ്റെ ലൊക്കേഷൻ. ഈ സ്കൂളിലെ കുട്ടികളുടെ വിശേഷങ്ങളിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം സർ.
നേഴ്സിംഗ് കെയറാണ് ഇവിടെ ഈ നിങ്ങൾ ചെയ്യുന്നത് അല്ലേ?
നേഴ്സിംഗ് കെയർ.
അല്ലേ?
ആ അതെ.
എന്താ പേര്?
ബെന്നിയ.
എന്നാ എന്താ പഠിച്ചത്?
ഞാൻ ജനറൽ നഴ്സിംഗ് കഴിഞ്ഞത്.
ജനറൽ നഴ്സിംഗ് കഴിഞ്ഞാണ്. എന്താ നമ്മൾ ഈ കുട്ടികളെ ചെയ്യുന്നത് നിങ്ങളിപ്പോൾ?
ഇവർക്ക് എല്ലാ മാസവും നമ്മൾ ഹൈറ്റ് വെയിറ്റ്, ഹൈറ്റ് എല്ലാ മാസവും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, വെയിറ്റ് ബി പി എല്ലാ മാസവും ചെക്ക് ചെയ്യും. പിന്നെ മൂന്ന് മാസം കൂടുമ്പം എല്ലാ കുട്ടികളുടെയും ഷുഗർ ചെക്ക് ചെയ്യും. കാരണം ഇവർക്ക് ഷുഗർ ചെറുപ്രായം മുതൽ തന്നെ ഇവർക്ക് കണ്ടുവരാൻ ചാൻസ് കൂടുതലാണ്.
ഷുഗർ ചെക്ക് ഈ കുട്ടികളിലോ?
അതുകൊണ്ട് ആ എം ആർ കുട്ടികളിൽ, മെൻ്റൽ റിട്ടാർഡേഷനുള്ള കുട്ടികൾക്ക് കൂടും.
ആ ആ ആ ഓ
അപ്പോൾ അവർക്ക് എല്ലാ മാസ മൂന്ന് മാസം കൂടുമ്പോഴും എല്ലാവരുടെയും ചെക്ക് ചെയ്യും. പിന്നെ വലിയ ഉള്ള കുട്ടികൾക്ക്
അല്ല, അങ്ങനെ ഇപ്പം എന്താ ട്രീറ്റ്മെൻറ്റ് എടുക്കുക? ഷുഗർ ഉണ്ടെങ്കിൽ ഇവർക്ക് സാധാരണഗതിയിൽ
ഷുഗർ ഉണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ പാരൻസിനെ നമ്മൾ ഫസ്റ്റായിട്ടാണ് കണ്ടുപിടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവരുടെ പാരൻസിനെ ഇൻഫോം ചെയ്യും, ആ ബോധ്യപ്പെടുത്തി കൊടുക്കും.
പാരൻസിനെ ബോധ്യപ്പെടുത്തണം.
പിന്നെ അവരുടെ ഡയറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ജസ്റ്റ് പറഞ്ഞു കൊടുക്കും. പിന്നെ അവരോട് ഡോക്ടറിനെ കാണിക്കാൻ പറയും.
ഈ ഒരു ഹെൽത്ത് ചെക്കപ്പ് കൂടാതെ ഒരു ഡോക്ടർമാരൊക്കെ ഒന്ന് കുട്ടികളെ മെഡിക്കൽ ചെക്കപ്പ്.
ആ മെഡിക്കൽ ചെക്കപ്പ് നടത്താറുണ്ട്. കഴിഞ്ഞ ഒന്നര മാസം മുന്നേ ഉണ്ടായിരുന്നു. നമ്മുടെ ഇവിടുന്ന് തന്നെ ക്ലിനിക്കിൽ നിന്ന് വന്ന് ഹെൽത്ത് സെൻ്ററിൽ നിന്നൊക്കെ സ്റ്റാഫ് വന്നിട്ട് മെഡിക്കൽ ചെക്കപ്പ് നടത്താറുണ്ട്.
ഓക്കെ, നിങ്ങൾ ഈ ജോലിയിൽ ഹാപ്പിയാണ് അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അനന്തകൃഷ്ണ, ക്ലോക്കിന്റെ ചിത്രം എടുക്കൂ. പ്രണവേ, എവിടെ ടീച്ചറെ കുട്ടിയുടെ ക്ലോക്ക് എവിടെ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാന്, സ്കൂളിലേക്ക് വരാനൊരു സമയമുണ്ട്, സ്കൂളിൽ ബെല്ലടിക്കുന്ന സമയമുണ്ട് അല്ലേ? ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വിടുന്ന ഒരു സമയമുണ്ട്. ഇതൊക്കെ നമുക്ക് അറിയണ്ടേ? എല്ലാം ടീച്ചർ കുട്ടികൾക്ക് അറിയണ്ടേ? എത്ര മണിക്കാ നമ്മളെ വിടണേന്നുള്ളത് അറിയണ്ടേ?
ടീച്ചർ എന്താ പേര്?
ഓ ടീച്ചർ ധന്യ.
ധന്യ.
അതെ,
ഈ ക്ലാസ്സിൽ നിങ്ങൾ എന്താണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്?
കുട്ടികൾക്ക് ഞാനിപ്പോൾ ക്ലോക്കാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് സമയം, അതെ, സമയത്തെക്കുറിച്ച് അറിയാൻ വേണ്ടിയാണ്.
അതായത് സമയ സമയത്തെക്കുറിച്ച് അറിയാം. ആ, എല്ലാവരും പഠിക്കുന്നുണ്ടോ? പിക്ക് ചെയ്യുന്നുണ്ടോ?
പഠിക്കുക, ആ ഒരു ഒരുവിധം പേരൊക്കെ പിക്ക് ചെയ്യും. ഒന്ന് രണ്ട് പേരൊക്കെ കുറിച്ച് പിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരുള്ളൂ.
അല്ല, സംസാരിക്കാൻ കഴിയുന്ന എല്ലാവർക്കും സംസാരിക്കുന്ന കുട്ടികളാണ്.
ആ ഉണ്ട് ഉണ്ട്, എല്ലാവരും സംസാരിക്കും, എല്ലാവരും ചോദിച്ച് സംസാരിക്കുന്നവരാണ്.
എന്താ പേര്?
അവനെ പേര് പറഞ്ഞു കൊടുക്കോ? അവന് കുറച്ചൊരു ഇതുള്ള കുട്ടിയാണ്.
മോൻ്റെ പേരെന്താ? പ്രണവ്. ആ, Very good.
പ്രണവ്.
Okay, മോൻ്റെ പേരോ?
അവനങ്ങനെ സംസാരിക്കില്ല, അങ്ങനെ പറയില്ല.
സമയത്തെക്കുറിച്ച് മാത്രം ആണുള്ള ഒരു ക്ലാസ്സാണ്.
അതെ, ഒരു സമയത്തെക്കുറിച്ച് അവർക്ക് സമയം എന്താണ്,
എത്ര സമയം, എത്ര നേരം എടുക്കും ഈ ക്ലാസ്?
മുക്കാൽ മണിക്കൂർ, മുക്കാൽ മണിക്കൂർ, ഒരു അവർ മുക്കാൽ മണിക്കൂർ അതെ സെറ്റ് ചെയ്തിരിക്കും.
ഒരു ഒരു അവർ മുക്കാൽ മണിക്കൂറായിട്ടാണ് നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണത്. എല്ലാ ക്ലാസ്സിലും അങ്ങനെയാണ്.
എല്ലാ ക്ലാസ്സിലും അങ്ങനെയാണ്.
എൻ്റെ പേരെന്താ?
തസ്നീം. തസ്നീം എന്നാണ്.
എത്ര പ്രായമുള്ള കുട്ടിയാ?
പതിനാറ് വയസ്സ് ഉണ്ട്.
വലിപ്പമൊക്കെ ഉള്ള ആളാണ് അല്ലേ?
അതെ, ആളുകൊണ്ടുണ്ട്. ഇത്രയല്ല, നല്ല തടിയുണ്ട്. അതാണ് ഇപ്പോൾ ഇടയ്ക്കൊരു വയ്യായ വന്നിട്ട് അങ്ങനെ ഒന്ന് ക്ഷീണിച്ചതാണ്.
ഒക്കെ ഈ melattur പഞ്ചായത്തിലുള്ള കുട്ടികൾ തന്നെയാണ് അല്ലേ എല്ലാവരും?
അതെ അതെ, melattur ഭാഗത്തുള്ള കുട്ടികൾ തന്നെയാണ്, എല്ലാവരും വന്നു പോണ കുട്ടികൾ തന്നെയാണ്.
ഇപ്പം നിങ്ങൾ ഈ ക്ലാസ് തന്നെ എടുക്കുന്നുണ്ട് ഇവിടെ ഇപ്പം?
അതെ, ക്ലാസ് മുറിയുടെ ഒരു ഇത് വരുന്നുണ്ട് ഞങ്ങളുടെ കുട്ടികൾക്ക്.
ആ ക്ലാസ് ബെഞ്ച്, ഡെസ്ക്, ഫർണിച്ചർ കാര്യങ്ങളൊക്കെ
അതെ, അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോരായ്മ വരുന്നുണ്ട്. അപ്പം തന്നെ അവരവിടെ ഇരിക്കണത് സ്റ്റൂൾ ഇട്ടിട്ടാണ്. ബെഞ്ചിൻ്റെ ഡെസ്കിൻ്റെയൊക്കെ ഒരു ഇത് വരുന്നുണ്ട്. നമ്മളിവിടെ കുട്ടികൾക്ക് കമ്പ്യൂട്ടർ കൂടി കൊടുക്കുന്നുണ്ട്. ചെയ്യുന്ന കുട്ടികൾക്ക് കമ്പ്യൂട്ടർ കൂടി ഒന്ന് ചെയ്യുന്നുണ്ട്.
അവർ ചെയ്യുമോ കമ്പ്യൂട്ടറൊക്കെ?
ആ, നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് അങ്ങനെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് വെച്ച് ആ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കൊടുത്ത് അവർ ചെയ്യും.
ടൈപ്പിംഗ് ടൈപ്പിങ്ങൊക്കെ അറിയും.
അതൊരു സ്ഥലപരിമിതി കൊണ്ടാണ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ, thank you. Anitha, എന്തൊക്കെയാണ് ഈ ഇവരെന്താ ചെയ്യണേ?
ആ ഗുഡ് മോർണിംഗ്.
ഈ ടൈലറിങ്
ഇതുവരെ എന്താ വെച്ചാൽ സ്വയം തൊഴിലിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ ഓരോ കുട്ടികളെയും ടൈലറിങ് പഠിപ്പിക്കുക, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് രണ്ട് മിഷനാണ് ഞങ്ങൾക്കത്.
ഈ രണ്ട് മെഷീൻ ഈ രണ്ട് മെഷീനുകളിലൂടെ ഉള്ളൂ.
രണ്ട് സംഘടനകൾ സ്പോൺസർ ചെയ്തതാണ്. ഏ അപ്പോൾ ആ മാറി മാറി കുട്ടികളെ വലി
ഇവർ രണ്ടുപേരും ഇത് അല്ല, അവരെ ഞാൻ ചോദിക്കണത് ഇത് ഇവർ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതല്ല കുറച്ച് ടൈലറിങ്ങിൻ്റെ കുറച്ച് ഭാഗം എത്തിയോ അവർ?
മറ്റ് ഇവർ ഇവർ ഫസ്റ്റ് തുടങ്ങുകയാണ്.
എന്തെങ്കിലും സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യണ
തുടങ്ങിയ കുട്ടികളുണ്ട്, സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട്.
സ്റ്റിച്ച് ചെയ്യുന്നവരുണ്ട് ഉണ്ടല്ലേ? എന്ത് എന്ത് സ്റ്റിച്ച് ചെയ്യണത് ടീച്ചർ?
ഇവരിപ്പോൾ തുടക്കത്തിലാണ്. ഇവർ പാരൻസാണ്. ഇവരാണിപ്പോൾ ഞങ്ങളെ സഹായിക്കുന്നത്.
ആ ആ അവർ ടീച്ചറാണ്.
ഇത് ഞങ്ങളെ സ്റ്റാഫ് തന്നെയാണ്.
ഓക്കെ,
പ്രീ വൊക്കേഷണലായിട്ട് നമ്മൾ എന്താണ് ഇന്ന് ചെയ്യുന്ന വർക്ക് ഏതായിരുന്നു? പൂവുണ്ടാക്കൽ. എന്ത് വെച്ചിട്ട്? ബഡ്സ്, പിന്നെ പശ, പെയിൻറ്റിങ് അല്ലേ? ആ ചെയ്തിട്ട് ബഡ്സ് ഉപയോഗിച്ച് എങ്ങനെ ഒരു ഫ്ലവർ ഉണ്ടാക്കാം, അതിനുള്ള സാധനങ്ങൾ എന്തൊക്കെ നമ്മൾ ഉപയോഗിച്ചു, അതിൻ്റെ ഫ്ലവർ, ഇതാണ് നമ്മൾ ഇന്ന് ചെയ്ത വർക്ക്. അതുപോലെ നമ്മൾ എന്താണ് ക്രാഫ്റ്റ് വർക്കുകളാണ് കൂടുതൽ എടുക്കുന്നത്.
നമസ്കാരം ഷീജ,
നമസ്കാരം.
എന്താണ് ഇന്നത്തെ ക്ലാസ്? എന്താണ്?
ഇന്ന് നമ്മളൊരു ക്രാഫ്റ്റ് വർക്കായിട്ടാണ് എടുക്കുന്നത്. എങ്ങനെ വേസ്റ്റ് മെറ്റീരിയൽ അല്ലെങ്കിൽ ഇത് വെച്ചിട്ട് നമ്മളൊരു വർക്ക് ഇവർക്ക് ബഡ്സ് ഉപയോഗിച്ച് ചെയ്തത്.
ഓ, ഇത് ബഡ്സ് ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്.
അതോ എല്ലാ കുട്ടി ആ എല്ലാ കുട്ടികളും ചെയ്യും.
അവർ ഇതെല്ലാ കുട്ടികളും ചെയ്യുമോ? തനിച്ച് പ്രായത്തിലുള്ള കുട്ടികളതൊക്കെ മുകളിലുള്ള കുട്ടികളെ നിങ്ങൾ സെപ്പറേറ്റ് ഒരു സീനിയർ ക്ലാസ് എന്നുള്ള നിലയ്ക്ക്
പതിനെട്ട് വയസ്സിൻ്റെ മുകളിലുള്ളവർ ആ കുട്ടികളാണ്. ആ സീനിയർ ക്ലാസ്സായിട്ടാണ് നമ്മളിവിടെ സെറ്റാക്കുന്നത്.
ഇതിൽ സംസാരിക്കാൻ എല്ലാ കുട്ടികളും സംസാരിക്കുമോ?
ചിലവർ സംസാരിക്കില്ല, അതിനവർക്കുള്ള തെറാപ്പികൾ എല്ലാം കൊടുക്കുന്നുണ്ട്.
അപ്പം ഒരു
ചിലവർ നടക്കാൻ എന്താ ഇങ്ങനെയുള്ളൊരു തെറാപ്പി ചെയ്യുന്നുണ്ട്.
എത്ര പേര് സ്വന്തമായിട്ട് പറയണ എത്ര ആളുണ്ട്? കൈ കൈ പൊക്കല്ലേ? ആ പറ, എന്താ പേര്? അതുൽ. പിന്നെ റിഷാദ്. ആ വെരി ഗുഡ്. പിന്നെ പിന്നെ ആരാ കൈ പൊക്കിയ? എത്ര ആൾ കൈ പൊക്കി? ആ പറയും. രാധാകൃഷ്ണൻ. മോൻ്റെ എന്താ പറഞ്ഞേ?
ഉണ്ണികൃഷ്ണൻ ഇവ നന്നായി സംസാരിക്കും.
ഉണ്ണികൃഷ്ണൻ. ഓക്കെ. ആ
പേര് പറഞ്ഞു കൊടുക്കൂ.
ഓ, മുഹമ്മദ് ഷിബിൽ. പാട്ട് പാടാൻ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ആ, എണീറ്റൊന്ന് പാടും.
എണീറ്റുക്കോ, ഒരു പാട്ട് പാടിക്കൊടുക്കൂ. നമ്മുടെ ഈ വർഷത്തെ കലാമേളയിൽ ലളിതഗാനത്തിന് എ ഗ്രേഡ് കിട്ടിയ ഗാനമാണ് രാധാകൃഷ്ണൻ ഇന്ന് ആലപിക്കുന്നത്.
രാരി രാരിരോ രാരാരി രാരിരോ രാരി രാരാരി രാരോ രാരി രാരിരോ രാരാരി രാരിരോ രാരി രാരാരി രാരോ. അമ്മക്കുയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിലൊന്നു നീരാടിക്കോട്ടെ. അമ്മക്കോയിലേ ഒന്നു പാടൂ, അമ്മിഞ്ഞപ്പാലിലൊന്നു നീരാടിക്കോട്ടെ. ഉറക്കമില്ലമ്മേ ഉറങ്ങാ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ. ഉറക്കമില്ലമ്മേ ഉറങ്ങാൻ, നിന്റെ താരാട്ടു കേട്ടൊന്നു മയങ്ങാൻ. രാത്രി പകലായി മാറ്റും ഞാനീ രാജമല്ലി മരച്ചോട്ടിൽ രാക്കുയിലായി പാടിയ പാട്ടിലെ രാജകുമാരനല്ലേ ഞാൻ. രാജ്യമെങ്ങമ്മേ സൗഭാഗ്യം നാളെങ്ങമ്മേ.
പത്താം ക്ലാസ് പരീക്ഷയൊക്കെ എഴുതിയ കുട്ടികളുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
പത്താം ക്ലാസ് പാസ്സായത് ഇപ്പം ഇപ്പോൾ പ്ലസ് ടു എഴുതുന്നവരുണ്ട്.
ആ, ഉണ്ട്. ആ,
അപ്പോൾ ഇപ്രാവശ്യം ഒമ്പത് പേര് പ്ലസ് എന്താ പത്താം ക്ലാസ് തുല്യത പരീക്ഷ എഴുതി. അവരിപ്പോൾ പ്ലസ് വണ്ണിന് അഡ്മിഷന് കൊടുത്തു.
ഷീജ എത്ര വർഷമായിട്ട് ഇവിടെ ഉണ്ട്?
ഞാൻ പതിമൂന്ന് വർഷം,
പതിമൂന്ന് വർഷമായിട്ട് സ്കൂളിലുണ്ട് തുട അല്ലേ? ഈ സ്കൂള് ഏതാണ്ട് തുടങ്ങിയിട്ടിപ്പോൾ എത്ര വർഷമായി?
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു.
മുപ്പത്തഞ്ച് വർഷം.
പത്ത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ തുടങ്ങിയത്.
അതിൽ പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷമായിട്ടും നിങ്ങളുണ്ട്.
ഉണ്ട്.
ഈ ജോലിയിൽ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, പൂർണ്ണ ഹാപ്പിയാണ്.
എന്താ
കാരണം വെച്ചാൽ നമ്മുടെ കുട്ടികൾക്കൊരു ചെറിയൊരു മാറ്റം, അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്. അത്
ടീച്ചറെ ഇഷ്ടമാണോ നിങ്ങൾക്ക്? ഏതാണ്ട് തൊണ്ണൂറ് കുട്ടികളുണ്ടല്ലേ ഇപ്പോൾ?
തൊണ്ണൂറ് തൊണ്ണൂറ്റിയൊന്ന് പേരാണുള്ളത്.
ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ എനിക്കൊന്ന് വളരെ കുറച്ച് കുട്ടികളും ഒക്കെ ആയിട്ടുണ്ടായിട്ടുള്ളൂ.
കുറച്ച് കുട്ടികൾ ഉണ്ടായിരുന്നു.
എന്തായാലും
നമസ്കാരം.
തനനന ജും ജും തനനന ജും ജും തനനന ജും തനനന ജും തനനന ജും തനനനനന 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 ജും ജും തനനന ജും ജും തനനന ജും ജും തനനന ജും തനനന ജും തനനന ജും. മഴയായി പുഴകൾ കുളിരണിഞ്ഞു, കരളിൽ കനവിൽ കഥ നിറഞ്ഞു. മഴയായി പുഴകൾ കുളിരണിഞ്ഞു, കരളിൽ കനവിൽ കഥ നിറഞ്ഞു. പാടൂ മാലാകയായി തേന്മാരിയായി തേടും തീരം ദൂരെ നേരിൻ പൂക്കാലം. ജും ദനനന ജും ജും ദനനന ജും ജും ദനനന ജും ദനനന ജും ദനനന ജും.
ഞാൻ Perinthalmanna M B A engineering കോളേജിലെ അഡ്മിനിസ്ട്രേഷൻ മാനേജറാണ്. നിങ്ങളുടെ സ്കൂൾ റഹ്മ സ്കൂളിൻ്റെ ഒരു വീഡിയോ ചെയ്യാൻ കുറേയായി നിങ്ങളുടെ പ്രധാന അധ്യാപിക അനിത പറയണു, അതിനനുസരിച്ച് വന്നതാണ് നമ്മൾ. നിങ്ങളെല്ലാവരും ഇവിടുത്തെ കുട്ടികളുടെ പേരൻസ് ആണല്ലോ.
പാരൻസ്
അപ്പോൾ രാവിലെ നിങ്ങൾ കുട്ടികളെ സ്കൂളിൽ ഇവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വൈകുന്നേരം വരെ ഇവിടെ ഇരിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്?
ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
ബോറടിക്കൂലേ?
ബോറന്നെയാണ്.
ഏ ബോറടിക്കാതിരിക്കാൻ എന്താ ചെയ്യണ്ടേ?
എന്താ ചെയ്യാ പോ. ഞങ്ങൾക്കിപ്പോ വേണ്ടത് എന്തെങ്കിലും ഒരു കൈത്തൊഴിലാണ്.
കൈത്തൊഴിൽ.
ഉം.
ആ, ഇങ്ങനെ ഒരു തൊഴിൽ വേണം
കാരണം ഒരു പത്ത് നൂറ് രൂപ ഡെയിലി ചെലവാക്കിയിട്ട് ഞങ്ങളിങ്ങനെ വരുന്നത് വരുന്നത് ഉം.
കുട്ടികളെ കൊണ്ടുവരുന്നത് അല്ലേ? എന്ത് കൈത്തൊഴിലാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക?
ഞങ്ങൾക്ക് അതങ്ങനെ പറഞ്ഞാ
അതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണയില്ല. എന്തെങ്കിലും ഒന്ന് വേണം അല്ലേ?
ഉം, അതെ അതെ അത്ര.
അതാണ് നിങ്ങളെ മനസ്സിലുള്ളത് അല്ലേ?
ഉം, ഉം, ഉം.
അപ്പം അത് നിങ്ങൾക്ക് ഇവിടുത്തെ ഈ വൈകുന്നേരം വരെ ഇരുന്നുള്ള സമയങ്ങളിൽ അത് നിങ്ങൾക്കും കുട്ടികൾക്കും കൂടി ഉപകാരപ്രദമായ ഒരു കാര്യം ആയിരിക്കണം എന്നാണല്ലോ.
ആ, അതെ അതെ.
ഇവിടെ ഫീസുണ്ടോ?
ഫീസില്ല. ഇല്ല.
ഒന്നുമില്ല, ഒക്കെ ഫ്രീ ആണ്.
ആ, ഫ്രീ ആണ്.
ഫുഡൊക്കെ ഫ്രീ ആണ്, കംപ്ലീറ്റ് ഫ്രീ ആണ്.
ഫുഡൊക്കെ ഫ്രീ ആണ്. ഉം, ഉം.
നിങ്ങളിപ്പോൾ ഏത് ഭാഗത്തുള്ള പാരൻസാണ് നിങ്ങൾ? ഈ melattur melattur പഞ്ചായത്തിൽ തന്നെ പെടുന്ന അല്ല, ആ പല പല ഭാഗത്തു നിന്നായിട്ട് ഉള്ള കുട്ടികൾ, ഒമ്പത് പഞ്ചായത്തുകളിലുള്ള കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
പല ഭാഗത്തുനിന്നുമാണ്. അയൽ അല്ലല്ല, വേറെ വേറെ വ്യത്യസ്ത പഞ്ചായത്താ. ഒമ്പത് പഞ്ചായത്ത് ഉണ്ട്.
എത്ര വയസ്സുള്ള കുട്ടി നിങ്ങളൊക്കെ? മോള കുട്ടി എത്ര പ്രായം?
എൻ്റെ കുട്ടിക്ക് എട്ട് വയസ്സപ്പോൾ.
എത്ര? എന്താ മോളാ? പെൺകുട്ടിയാ?
പെൺകുട്ടി പെൺകുട്ടി.
പെൺകുട്ടിയാണ്. മൂത്ത കുട്ടിയാണോ?
അല്ല, ചെറുത്.
ചെറുതാണ്.
മേലെ രണ്ടാൺകുട്ടികളുണ്ട്.
നിങ്ങൾ ഇവിടുത്തെ പി ടി എ പ്രസിഡന്റ് നിങ്ങളാണ് അല്ലേ?
അതെ, ഫിഫ്റ്റി പെർസെൻറ്റ്.
നിങ്ങൾ മദർ പി ടി എ, രണ്ട് പി ടി എ ഉണ്ട് അല്ലേ? നിങ്ങളുടെ കുട്ടീൻ്റെ പേരെന്താ? ആ, ആൺകുട്ടിയാ? എത്ര വയസ്സുണ്ട് അവന്? ഞാൻ കേട്ടത് നിങ്ങളെല്ലാവരും നല്ല ഒപ്പന കളിക്കുന്ന ആളുകളെന്നാണ്. ശരിയാണല്ലോ അല്ലേ? അപ്പം നമുക്കാരിങ്ങനെ ഒരു ഒപ്പനയിലൊക്കെ പോയാലോ? ഏ
കുഴപ്പമില്ല.
പുത്തനിലഞ്ഞിക്ക് പൂവിരിഞ്ഞേ, മുറ്റത്തെ മുല്ലയ്ക്ക് പൂ നിറഞ്ഞേ, ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ, മൊഞ്ചത്തെ മാണിക്ക കണ്ണാളെ, റങ്കിൻ താമര പൂന്തേനേ, താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ.
കണ്ണാടി കവിളിലെ മാതളപ്പൂ ചോദിക്കാൻ മൈലാഞ്ചി തൊപ്പിലിന്നാ മാരൻ വന്നു തേനാളെ.
മാണിക്ക കണ്ണാളെ, റങ്കിൻ താമര പൂന്തേനേ,
താഴത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ.
പുത്തനിലഞ്ഞിക്ക് പൂവിരിഞ്ഞേ, മുറ്റത്തെ മുല്ലയ്ക്ക് പൂ നിറഞ്ഞേ, ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ, മൊഞ്ചത്തെ മാണിക്ക കണ്ണാളെ, റങ്കിൻ താമരപ്പൂന്തേനേ, തടുത്തു നോക്കാതെ നിന്റെ പൂമിഴി പൂട്ടാതെ.
ഭക്ഷണത്തിന് അങ്ങയോട് നന്ദി പറയുന്നു.
അവിടെ വേസ്റ്റിന്റെ ഉണ്ട്.
गणनायकाय गणदैवताय गणाध्यक्षाय धीमहि गुणशरीराय गुणमण्डिताय गुणेशानाय धीमहि गुणातीताय गुणाधीशाय गुणप्रविष्टाय धीमहि एकदन्ताय वक्रतुण्डाय गौरीतनयाय धीमहि गजेशानाय भालचन्द्राय श्रीगणेशाय धीमहि।
തുടിതാളം ചിലമ്പോലി ആടി വരുന്നേ, മുത്തപ്പൻ തെയ്യം ഉറഞ്ഞാടുന്നേ. കളിയാട്ടം തീരും മുമ്പേ പറശ്ശിനി കടവിലെ മുത്തപ്പൻ ചരിതങ്ങൾ കേട്ടുകൊള്ളുക. ആനയുണ്ട്, അമ്പാരിയുണ്ട്, പത്തായം നിറയെ നെല്ലുണ്ട്, വാല്യക്കാരുണ്ട്, പൊന്നുണ്ട്, പണമുണ്ട്, സന്തോഷം മാത്രമാ മനക്കലില്ല. ഉണ്ണി പിറക്കാത്ത ദുഃഖത്തിൽ കഴിയുന്നു ശിവഭക്തരാം തമ്പ്രാനും തമ്പ്രാട്ടിയും.
മേടമാസപ്പുലരികളിൽ പാടാം ഞാനരികിൽ വരാം. മന്ദാരപ്പൂക്കൾ കൊണ്ട് മാലയൊന്നു കോർത്തു തരാം. മേടമാസപ്പുലരികളിൽ പാടാം ഞാനരികിൽ വരാം. മന്ദാരപ്പൂക്കൾ കൊണ്ട് മാലയൊന്നു കോർത്തു തരാം. കഥ
ഇങ്ങനെ ഞാൻ കവരുന്നു പെണ്ണെ നിന്നെ പൊന്മധുരം ചുണ്ടിലൊളിപ്പിക്കും നല്ലൊരു മുന്തിരി തേനും. തലയിൽ വെച്ചാൽ തേനരിക്കും, മുന്നിൽ വെച്ചാലോ നീ മുഷിയും. കറുത്ത പെണ്ണേ, കറുത്ത പെണ്ണേ കരിങ്കുഴലി, നിനക്കൊരുത്തൻ കിഴക്കുതിച്ചു.
Way we make up the bed, make up the bed, make up the bed. This is the way we make up the bed so early in the morning.